ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി. ഇപ്പോൾ രോഗം വന്നാൽ പിന്നെ സമാധാനം കുറയും. ഈ കടം വന്നാലും സമാധാനം കുറയും, രോഗം വന്നാലും സമാധാനം കുറയും. അതിനും നമ്മൾ നിരന്തരം പ്രാർത്ഥിക്കണം. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ജഹിദിൽ ബലായി വദർക്കി ശക്കായി വസൂയിൽ ഖലായി വശമാദത്തിൽ അദാ. അള്ളാഹുവെ, പരീക്ഷണങ്ങളുടെ കാഠിന്യത്തിൽ നിന്നും ദൗർഭാഗ്യത്തിൽ നിന്നും വിധിയുടെ ദോഷത്തിൽ നിന്നും ശത്രുക്കൾ എൻ്റെ കാര്യത്തിൽ സന്തോഷിക്കുന്നതിൽ നിന്നും ഞാൻ നിന്നോട് രക്ഷ ചോദിക്കുന്നു. അപ്പോൾ അള്ളാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ജഹ്ദിൽ ബലായി വദർക്കി ഷഖായി വസൂയിൽ ഖലായി വശമാദത്തിൽ അദാ. ഇത് സാധാരണ നമ്മൾ പ്രാർത്ഥിക്കണം, നമ്മളൊക്കെ പ്രാർത്ഥിക്കണം. അപ്പോൾ ഇത് ഉള്ളിൽ തട്ടി നമ്മൾ നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ ഈ രോഗം വന്നാൽ, ഈ പരീക്ഷണങ്ങളുടെ കാഠിന്യം വന്നാൽ വിശ്വാസം പോലും ഒന്ന് ഇളകിപ്പോണ ഒരു സമയമാണ്. ഇപ്പോൾ ഈ സുഖം ഉണ്ടാകുന്ന സമയത്ത് കേൾക്കാനും പറയാനും സുഖമുണ്ടാവും. പക്ഷെ ഒരു പരീക്ഷണത്തെ, ഒരു താങ്ങാനാത്ത പരീക്ഷണങ്ങളിൽ വന്ന് ആ സമയത്ത് പിടിച്ചു നിന്ന് മുന്നോട്ട് പോകണമെങ്കിൽ നല്ല പ്രയാസക്കാരം, നല്ല പ്രയാസക്കാരം. ഈ രോഗം വരുമ്പോൾ നമ്മളെ മനസ്സെന്താ പറഞ്ഞുകൂടാന്നറിയില്ല എന്നുള്ളൊരു അവസ്ഥയാണ്. പല രോഗമുള്ള ആളുകളെ കാണുമ്പോഴും ഈ രോഗത്തിൻ്റെ ആദ്യഘട്ടത്തിൽ തന്നെ ക്ഷമിക്കാൻ കഴിയുക എന്നുള്ളത് ഒരു ലാബ് റിപ്പോർട്ടോ ഒരു സ്കാനിങ് റിപ്പോർട്ടോ കിട്ടിയാൽ നമുക്ക് ഒരു രോഗത്തിൻ്റെ ലിസ്റ്റിൽ പെട്ടിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അത് കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു വല്ലാത്തൊരു ബേജാറുണ്ട്. ഒരു ബയോപ്സിക്കൊക്കെ അയച്ചാൽ ആ ബയോപ്സി റിപ്പോർട്ട് കൈക്കൽ കിട്ടുന്നത് വരെയുള്ളൊരു ബേജാറുണ്ട്. അപ്പോൾ രോഗം വരിക എന്ന് പറഞ്ഞാൽ ഒരു വലിയ സാധ്യത. ഇപ്പം നമ്മൾ വരുത്തി തീർക്കണമെന്നല്ലല്ലോ രോഗം, കടത്തിലധികം നമ്മൾ വരുത്തി തീർക്കണം. രോഗത്തിൽ കുറച്ചൊക്കെ വല്ല വെള്ളമടിച്ചിട്ടോ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ടേ കാരണം രോഗം വരുത്തുന്നുണ്ട്. അപ്പം നമ്മളൊന്നിപ്പം ഭക്ഷണം സഹായിച്ചിട്ട് അങ്ങനെയല്ലല്ലോ. പിന്നെ ഭക്ഷണ ക്രമീകരണം എന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും വലിയ ദൂരത്തുള്ള ഭക്ഷണം ഇപ്പം നമ്മളാരും കഴിക്കണമില്ല. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം പാലക്കാട് ജില്ലയിൽ നിന്ന് ഒരു സഹോദരി ഇവിടെ വന്നിട്ട് പറഞ്ഞു, ഭർത്താവിന് സ്ട്രോക്ക് വന്നാണ്, തീരെ വയ്യ. അങ്ങനെ നമ്മളെല്ലാവരും അവിടെ പോയി നോക്കി. അപ്പോൾ നോക്കുമ്പോൾ നല്ല ഒരു സുമുഖനായ ഒരു ചെറുപ്പക്കാരൻ. അപ്പോൾ എന്താ വെച്ചാൽ വർത്താനത്തിലൊരു വലിയ സംഗതിയൊന്നുമില്ല, സ്ട്രോക്ക് വന്നതാണ്. ചോറുന്നാൻ വരാതായപ്പോൾ എന്താന്ന് ചോദിച്ചപ്പോൾ ഫോണെടുത്ത വർത്താനമൊന്നും സുഖം കിട്ടണില്ല എന്ന്. അപ്പോൾ അങ്ങനെ വേറെയുള്ള ആൾക്കാരൊക്കെ പോയി കണ്ടുപിടിച്ച് നോക്കിയപ്പം പിന്നെ സ്ട്രോക്ക് വന്ന് ആസ്പത്രിയിൽ കൊണ്ടുപോയി. അവിടുന്ന് ഇത് അതൊന്നും തോന്നില്ല അറിഞ്ഞ് അവിടെ നിർത്തി. പിന്നെ വേറെ ആസ്പത്രി അവിടെ നിർത്തി. പിന്നെ കോയമ്പത്തൂർ എത്തിയപ്പോഴാണ് ഇത് സംഗതി കുറച്ച് നേരത്തെ തന്നെ വലിയ കുഴപ്പമായിട്ടുണ്ടേനി. അപ്പോൾ ഇതിനെന്താ വെച്ചാൽ സംസാരം വ്യക്തമല്ലാതായി, ഓർമ്മശക്തി പോയി, കാഴ്ച കുറഞ്ഞു പോയി, നടക്കാൻ പ്രയാസമായി. അങ്ങനെ 5 വയസ്സിന് താഴെ 3 കുട്ടികൾ. ഇപ്പം വർത്താനം കുറച്ചൊക്കെ പറയുന്നുണ്ട്, ചിലതൊക്കെ ഓർമ്മയുണ്ട്, ചിലത് ഓർമ്മയില്ല. 5-6 വയസ്സിൻ്റെ താഴെയുള്ള 3 കുട്ടികളായിട്ട് ഒരു മനുഷ്യൻ ഇങ്ങനെ വീട്ടിനുള്ളിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. നടക്കാൻ പേടി, നടക്കുമ്പോൾ പോകും, കണ്ണ് ഒന്ന് കാഴ്ച പോയി, മറ്റേ കാഴ്ചൻ്റെ ഒരു ഭാഗത്തു കൂടെ തീരെ ഇങ്ങനെ നോക്കുമ്പോൾ കാഴ്ച കാണില്ല.
ഓർമ്മ അതുമില്ല. ശരിക്കും പറഞ്ഞാൽ പെരൻ്റെ ഉള്ളിൽ ഇങ്ങനെ കുത്തിരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷെ നല്ലവണ്ണം നോക്കണ, നല്ല സുന്ദരമായി നോക്കണ ഉമ്മയും നല്ലോണം നോക്കണ ഒരു ഭാര്യ ഉണ്ടായി. കഴിഞ്ഞ ദിവസം സ്വന്തമായിട്ട് വീടില്ലാത്ത, വാടക കൊടുക്കാതെ ഒരു സ്ഥാപനത്തിൻ്റെ കീഴിൽ ഫ്രീ ആയിട്ട് താമസിക്കണ ഒരു സഹോദരൻ്റെ വീട്ടിൽ പോയി. അപ്പോൾ ആ സഹോദരി ഇവിടെ വന്നിട്ട് പറഞ്ഞ ഭർത്താവിന് ക്യാൻസറാണ്, ചെറുപ്പക്കാരൻ 38 വയസ്സ് ആയിട്ടുള്ളൂ. പോയി നോക്കിയപ്പോൾ ഇങ്ങനെ മാസ്കോട്ടൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട് വീട്ടിൽ. അപ്പം അതിനും 6 വയസ്സിൻ്റെ താഴെ 3 കുട്ടികളാണ്. കീമോ ഒക്കെ കഴിഞ്ഞ് ഇനി സർജറിക്കുള്ള തയ്യാറെടുപ്പാണ്. സ്വന്തമായിട്ട് വീടുമില്ല, അധ്വാനിച്ചുകൊണ്ടുവരാൻ ആളുമില്ല. ഒരു നാട്ടിൻ്റെ ഉള്ളിലേറ്റെല്ലാണ്, ഒരു വലിയൊരു സൗജന്യമായിട്ട് കിട്ടുന്ന സ്ഥലത്തായതുകൊണ്ട് ആ പ്രദേശത്ത് താമസിക്കുന്നവരും അയൽവാസികളും എല്ലാം പാവങ്ങളുമാണ്. ഒന്ന് കണ്ടറിഞ്ഞ് ആരെങ്കിലും സഹായിക്കാൻ പറ്റിയ നാട്ടിലുമല്ല. സമനിരപ്പിൽ നിന്ന് ഒരുപാട് കയറി ഒരുപാട് കയറിപ്പോയി ഒരുപാട് ഒരുപാട് പോയാലേ അവിടെ എത്തുള്ളൂ. കാരണം ഫ്രീ ആയിട്ട് കിട്ടുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ അവിടെ പോയി നോക്കിയപ്പോഴും സംഗതി ഉരുകിത്തീരുന്നൊരു പെൺകുട്ടിയും പറയാൻ കഴിയാതെ സംസാരിക്കാൻ കഴിയാത്തൊരു ചെറുപ്പക്കാരനൊരു യുവാവുമാണ്. അതും രോഗം തന്നെയാണ്. ഈ കഴിഞ്ഞ മാസം മറ്റൊരു സഹോദരി ഇവിടെ വന്ന് പേര് രജിസ്റ്റർ ചെയ്തു. അപ്പോൾ ഭർത്താവിന് സുഖമില്ല, ക്യാൻസർ ഉണ്ടായി മാറിയിട്ടുണ്ട്. അപ്പോൾ മാറിയിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പം വിചാരിച്ച് എന്നാ ഇനിയിപ്പോൾ നമ്മളിപ്പോൾ നോക്കണ്ടല്ലോ, നമ്മളിപ്പോൾ മാറാത്തതിന് നോക്കില്ലല്ലേ വിചാരിച്ചിന്തിന്. അപ്പം പിന്നെ ആ ബൈക്ക് പോയപ്പോൾ ഒന്ന് കയറി നോക്കി. കയറി നോക്കിയപ്പോഴാണ് ഒരു ഈ വട്ടത്തിലുള്ള കെട്ടുള്ള 3 ആളുകളെ സ്കാനിങ്ങും എക്സ്റേയും റിപ്പോർട്ടുകളും ഫയലുകളും നമുക്കൊന്നും വായിച്ചാൻ കഴിയാത്ത രീതിയിലുള്ള ഒരുപാട് ഫയലുകളുണ്ട്. നോക്കുമ്പോൾ എന്താ വെച്ചാൽ ഈ ഇവിടെ ക്യാൻസർ വന്ന് അത് എടുത്തു കളഞ്ഞ് സർജറിയിൽ അത് മുഴുവനും കിട്ടിയിട്ടില്ല. അതിൻ്റെ ഭാഗമായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകൾ. എന്നാലും ബേക്കുമ്പോഴും പണിക്ക് പോയി നോക്കുകയാണ്. പക്ഷേ 14 വയസ്സായ ഒരു കുട്ടിക്ക് ന്യൂറോ സംബന്ധമായ ഒരു രോഗം വന്ന് തിരുവനന്തപുരത്ത് നിന്ന് വലിയ ചികിത്സ നടത്തി, കൊല്ലങ്ങളായിട്ട് അത് ആ ചികിത്സ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ആസ്പത്രിയിൽ നിന്ന് എന്തോ ക്ഷീണം വന്നപ്പോൾ ഡോക്ടറെ പരിശോധിക്കുമ്പോഴാണ് ഈ സഹോദരൻ ഇങ്ങനെ ഒരു അസുഖമുണ്ട് എന്നുള്ള വിവരം ഡോക്ടർമാർ കണ്ടെത്തുന്നത്. അതിനുവേണ്ടി പരിശോധിച്ചതൊന്നുമല്ല. ശരിക്കും പറഞ്ഞാൽ തിരുവനന്തപുരത്തുള്ള ചികിത്സ ആ കുട്ടിക്ക് വിലപിടിപ്പുള്ള മരുന്ന് വേണം. നിരന്തരം 3 മാസം 6 മാസമുള്ള ടെസ്റ്റുകളും ആ കൃത്യമായി മരുന്ന് കുടിച്ചില്ലെങ്കിൽ ബോധം കെട്ടുവിടും, അപസ്മാരം ഉണ്ടാവും, പല പ്രശ്നങ്ങളുണ്ടാവും. പിന്നെന്താന്ന് വെച്ചാൽ പറഞ്ഞു ഭാര്യയ്ക്ക് സുഖമില്ല, ഭാര്യയ്ക്ക് ഇതാണ് ഇതുള്ളത്, അതിപ്പം സർജറിൻ്റെ വക്കത്തെത്തിയാണ്. ഡോക്ടർമാരിങ്ങനെ ടെസ്റ്റുകൾ മാറ്റി മാറ്റി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഏതിനൊക്കെ ഇപ്പോൾ ചെയ്യണത്, എന്തൊക്കെ ഇപ്പോൾ കാട്ടണം എന്നുള്ളതാണ് ആ സഹോദരൻ്റെ ചോദ്യം.
നമുക്കൊരു പെൻഷൻ കൊടുക്കാം, പാർക്കാൻ വീടുമില്ല, അപ്പോൾ കുറച്ച് പൈസ ഇവിടെ സംഗതി എന്തെങ്കിലും കൊടുക്കുക, ഇവിടുന്ന് കുറച്ചെങ്കിലും നമ്മളോട് കഴിഞ്ഞാൽ നമുക്ക് നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു മനുഷ്യൻ അനുഭവിക്കുന്ന വേദന, സ്വന്തം ശരീരത്തിന് ക്യാൻസർ വന്ന് മാറി അത് വരാതിരിക്കാനും അതിന് തുടർ ചികിത്സ ഒരു ഭാഗത്ത്, 10-15 വയസ്സായ ഒരു പെൺകുട്ടിക്ക് ചികിത്സക്ക് ഞാൻ കാശിമാക്കണമെന്നാണ് പറഞ്ഞേക്കാൻ വേണ്ടി വിളിച്ചപ്പോൾ പറഞ്ഞാൽ 4 മണിക്കൂർ ട്രിപ്പ് പോകും സുബൈൻ്റെ മുന്നേ, 10 മണിക്ക് എത്തും, 12 മണിയുടെ ട്രെയിനിക്ക് തിരുവനന്തപുരത്തേക്ക് പോകും വേണം എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ ഞാൻ കാശിമാക്കട്ടെ കറക്റ്റ് 9:30 അവിടെ പോയി നിന്നോളുണ്ടി. അപ്പോൾ രാവിലെ 4 മണിൻ്റെ മുന്നേ സുബൈൻ്റെ ഒരു മണിക്കൂർ മുമ്പ് ഒരു പണിക്ക് പോയതാണ്. 9:30 തിരിച്ചെത്തും, 10:30 കാണാം, 12 മണിയുടെ ട്രെയിനിൽ കുട്ടീനെ കൊണ്ടുപോകും. അപ്പോൾ അന്ന് തിരുവനന്തപുരത്തേക്ക് പോകാനുള്ള കായെങ്കിലും കിട്ടിയല്ലോ എന്ന് വിചാരിച്ചിട്ട് അധ്വാനിക്കാൻ പോണ ഒരു മാരകമായ രോഗമുള്ളൊരു സഹോദരൻ അവസ്ഥ. അപ്പം നമ്മൾ ഒക്കെ എത്ര എത്ര പഠിച്ചവനെ സ്തുതിക്കണം. സ്തുതിക്കണം എന്ന് മാത്രമല്ല, നമ്മൾ എത്ര അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ശുക്ർ ചെയ്ത് ത്യാഗപരിശ്രമങ്ങൾ നടത്തണം എന്നുള്ളൊരു ആത്മപരിശോധനയ്ക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ സംഭവമൊക്കെ പറയുന്നത്. ഞാൻ കാണുന്നതോ ഓരോ ഞായറാഴ്ച അവിടെ വരുമ്പോഴും കണ്ടുകൊണ്ടിരിക്കണതും കേട്ടുകൊണ്ടിരിക്കുന്നതും മുഴുവനും ഒരുപാട് മാരകമായ രോഗമുള്ള ഉരുകിത്തീരുന്ന ഒരുപാട് മനുഷ്യന്മാർ. ഞാനാണെങ്കിലും ഇപ്പം നിങ്ങൾ ഓരോരുത്തർ കാണുന്ന നിങ്ങൾക്ക് അറിയാലോ, പെൻഷൻ കൊടുക്കുന്നിടത്തൊക്കെ വന്ന് കാണുന്ന ആളുകൾ. അപ്പോൾ ഈ ലിസ്റ്റിലൊന്നും പെടുത്താതെ ഇരുന്ന പടച്ചോനോട് നിരന്തരം ശുക്ർ ഒരു പക്ഷേ നമ്മൾ അൽഹംദുലില്ലാ എന്നൊക്കെ ചെല്ലുണ്ടാവും, അതൊക്കെ നല്ലതുമാണ്. പക്ഷേ ഈ ഗണത്തിൽ പെടാതെ രക്ഷപ്പെടുത്തിയ പടച്ചോനുള്ള ശുക്ർ അൽഹംദുലില്ലാ എന്ന് പറയുന്നതോടൊപ്പം ഇത്തരം പ്രയാസപ്പെടുന്ന ആളുകൾക്ക് താങ്ങും തണലുമായിട്ട് മാറാനുള്ള ഒരു പരിശ്രമമാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം വന്ന് മറ്റൊരു ഒരു സഹോദരിയോട് എഴുതി വെച്ചത്, 18 വയസ്സായ എൻ്റെ മോന് ബുദ്ധിയില്ല. അപ്പോൾ ഇവർ കുട്ടികളത് എഴുതിയ സമയത്തിന് 100% എന്ന വിലയിൽ ഈ രജിസ്റ്റർ ചെയ്ത കോളത്തിൽ ഇവരെ വക 100% എഴുതിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു വലിയ മെസ്സേജാണ്. അപ്പോൾ ആ 100% എന്ന് എഴുതി വെക്കുമ്പോൾ എന്താ വിചാരിച്ചത് എനിക്കറിയില്ല. പക്ഷെ എനിക്കത് വലിയൊരു അനുകൂലമായി. കാരണം ബുക്ക് മറിച്ച് നോക്കുമ്പോൾ പഠിച്ചത് 100% ബുദ്ധിയില്ലാത്തൊരു കുട്ടി 18 വയസ്സായിട്ടാണ് ഇതിൽ എഴുതി വെച്ചാൽ, അപ്പോൾ ഓർക്ക് മനസ്സിൽ അത്ര ആഴത്തിൽ മനസ്സിലാക്കിക്കൊണ്ടാണല്ലോ ഇതിൽ എഴുതി വെച്ചത്. അങ്ങനെ ഇവിടുന്ന് 10-65 കിലോമീറ്റർ എന്ന് തോന്നുന്നു. അവിടെ നമ്മൾ പോയി നോക്കിയപ്പോൾ നല്ല തടിയും ചുരുക്കൊക്കെ നല്ലൊരു കുട്ടപ്പൻ. അപ്പോൾ കാഴ്ചയിലൊരു സുഖം, അവനങ്ങനെ പിടിച്ചു കൊണ്ടുവരുന്നുണ്ട്, കസാല ഇരുത്തി. അപ്പോഴാണ് ഉമ്മ മൊബൈലെടുത്തിട്ട് സൈഡ് സാഹിബും ഞാനും ഇജിണ്ടടാ ആ ഷഫീറുണ്ടേനെ ഇങ്ങനെ കാണിച്ചു തന്നെ ചുണ്ട് മുഴുവനും ചോര ഇങ്ങനെ ഒലിക്കുന്നുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ കടിച്ചിട്ട് മുറിയാക്കണം. ശരീരം ചുണ്ട് കടിച്ച് മുറിയാക്കണത് ആ കുട്ടിക്ക് അറിയില്ലേക്കും, ചോരങ്ങനെ വരുന്നു. പിന്നെ കൈ ഇവിടെ കാണിച്ചത് ഇവിടെ നന്നായിട്ട് കറുത്തിട്ടുണ്ട്, കടിച്ചിട്ട് ഇഞ്ഞോ വെച്ചു. പിന്നെ ചില സമയത്ത് ഓനൊരു അടി വരാണ്ട്, അത് കിട്ടിയാൽ കിട്ടിയ മാതിരി ഉണ്ടാവും. എനിക്ക് വയ്യാതെയാണ് ഓനെ പൊന്തിച്ച് കൊണ്ടുവരുന്നത്. ഞാനിപ്പോൾ രോഗിയാണ്, ഞാൻ അഞ്ചോ പ്ലാസ്റ്റൊക്കെ ചെയ്ത് ഒക്കെ നിൽക്കണം, എനിക്ക് വയ്യാന്ന് പറയണത് ഉമ്മയാണ്, ആണല്ല പെണ്ണാണ്. ഇത് രണ്ടും കണ്ടു ഉരുകി തീരുന്ന ഒരു ബാപ്പ, വാടക കൊടുക്കണം, കുട്ടീനെ നോക്കണം. ഒരു 18 വയസ്സായ കുട്ടിക്കുള്ള എല്ലാ മുടുക്കും ആരോഗ്യം ആ കുട്ടിക്കുണ്ട്. അവന് ബുദ്ധി ഇല്ല എന്നുള്ളൂ, പക്ഷെ അവൻ്റെ കൈക്കും കാലും നല്ല ബലമുണ്ട്. ആ കുട്ടീനോടൊരു തല്ല് കിട്ടുന്ന ഒരു ബാപ്പാൻ്റെ വേദന, ഉമ്മ അനുഭവിക്കുന്ന പ്രയാസം, അമ്മാൻ്റെ പ്രയാസം എത്ര ഉണ്ടാവും, ആ ബാപ്പാക്ക് എത്ര പ്രയാസം ഉണ്ടാവും. ഇത് ഒരു ദിവസമോ 2 ദിവസമോ 3 ദിവസമോ അല്ല, ഓർമ്മ വെച്ച നാൾ മുതൽ വലുതായി കുട്ടീൻ്റെ വലിപ്പവും ആരോഗ്യം കൂടുന്നതനുസരിച്ച് രോഗത്തിൻ്റെ കാഠിന്യം കൂടി ഇങ്ങനെ ഉരുകിത്തീരുന്ന ഒരുപാട് മനുഷ്യന്മാരുടെ മുന്നിൽ ഈ ലിസ്റ്റിലൊന്നും പെടാതെ അയച്ചു വിട്ട നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ ബാധ്യത ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞു, കിഡ്നി പോയൊരു 52 വയസ്സായ ഒരു മനുഷ്യൻ ഇവിടെ വന്നപ്പോൾ രജിസ്റ്ററൊക്കെ ചെയ്ത് വീട്ടിൽ പോയി നോക്കി. അപ്പോഴാണ് ഒരു കണ്ണിന് കാഴ്ചയില്ല. അപ്പോൾ കാഴ്ചയില്ല എന്ന് മാത്രമല്ല, ആ കണ്ണ് എടുത്ത് കളഞ്ഞിട്ടുണ്ട്. കണ്ണ് വെക്കാൻ 18,000 റുപ്യ ഉണ്ടായാൽ മതി. അത് കാഴ്ചയുള്ള കണ്ണല്ല, പുറത്തുനിന്ന് നമ്മൾ നോക്കുമ്പോൾ മൂപ്പർക്ക് കണ്ണുണ്ടെന്ന് ബോധ്യപ്പെടാൻ ഒരു കണ്ണ് വെക്കാൻ 18,000 വേണം. എന്നാൽ ആ ചപ്പി നിൽക്കണത് ഒന്ന് നീർന്നു നിൽക്കും, എടുത്ത് കഴുകി വെക്കേണ്ടതാണ്. ആയിക്കോട്ടെ, നമുക്കിന്ന് ചെയ്യാറ് പറഞ്ഞ് അതിനുള്ള ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. വേറെ സ്ഥലത്ത് ദൂരം പോയി ചെയ്യും വേണം. അപ്പം മറ്റേ കണ്ണ് വെച്ചാൽ മറ്റേ കണ്ണ് ഈ വെളിച്ചത്തിലേക്ക് നോക്കുമ്പോൾ കണ്ണിനുള്ളിലേക്ക് ലൈറ്റ് ഇങ്ങനെ വരികയാണ്. രാത്രി സുഖമുണ്ടാവും, പക്ഷെ രാത്രി ആകുമ്പോൾ ഒരു മൂടലുമാണ്. അപ്പോൾ രാത്രിയും പകലും തത്വത്തിൽ സമമായി, കാഴ്ച ഇല്ലാതെ നിൽക്കണ ഒരു ബാപ്പ. എന്നാൽ കാഴ്ച ഇല്ല എന്ന് പറഞ്ഞിട്ട് പോരല്ലോ, പിന്നെക്കാട്ടിലും 11 വയസ്സ് താഴെയാണ്. കാഴ്ചയിലിനെക്കാട്ടിലും പേഴ്സണാലിറ്റിയും സൗന്ദര്യമൊക്കെ ഉള്ളൊരു മനുഷ്യൻ. അപ്പോൾ അങ്ങനെയുള്ളൊരു വീട്ടിൽ കഴിഞ്ഞ ദിവസം പോയി. ഈ തൃശ്ശൂർ ജില്ലയിലെ ഒരു ദിവസം നമ്മൾ പോയി നോക്കിയപ്പോൾ ഒരു വലിയ വീട് ഇവിടെ രജിസ്റ്റർ ചെയ്ത് തന്നെ ചെന്നപ്പോൾ ഒരു പറഞ്ഞു, ഇത് വാടക വീടാണ്, ഞാൻ ഈ കുട്ടീൻ്റെ ഉമ്മല്ല, ഈ കുട്ടീൻ്റെ മൂത്തമ്മയാണ്. ഈ കുട്ടീൻ്റെ ഉമ്മ ഉണ്ട് അവിടെ. ഉമ്മക്ക് ചെറിയൊരു മാനസിക പ്രശ്നമൊക്കെ ഉണ്ടാവുമ്പോൾ ഈ കുട്ടീനെ നോക്കാൻ കഴിയൂല. പക്ഷെ അവൻ്റെ ബാപ്പിട്ടെറിഞ്ഞ് പോയി കഴിഞ്ഞ് അവൻ്റെ ഉമ്മാക്ക് വേണ്ടത്ര ബുദ്ധി വളർച്ചയൊക്കെ ഉണ്ടായാലും കാര്യങ്ങളൊക്കെ നടക്കും, പക്ഷെ കുട്ടീനെ നിയന്ത്രിക്കാൻ കഴിയില്ല. ഞാൻ ഇവിടെ കൊണ്ടുവന്നു. മാത്രമല്ല കുട്ടീനെ നിയന്ത്രിക്കാൻ കഴിയാത്തതുകൊണ്ട് 16 വയസ്സായ ആൺകുട്ടി അതിൻ്റെ അടുത്ത വീട്ടിലേക്കൊക്കെ പോകും. പക്ഷെ അടുത്ത വീട്ടിലൊക്കെ പോകുമ്പോൾ തല്ലിട്ടും.
ഈ മൂത്തമ്മ അത് പറഞ്ഞിട്ട് നെഞ്ഞിട്ടതാണ്. എൻ്റെ അനുജത്തിക്ക് ഓൻ്റെ പിന്നാലെ കൂടാൻ കഴിയൂല, ഓക്കോളെ കാര്യം നടക്കുള്ളൂ. അപ്പോൾ ഓളെ 16 വയസ്സായ കുട്ടി അപ്പുറത്ത് വീട്ടിൽ ചെന്ന് കുട്ടികളെ കൂടെ കളിക്കാൻ ചെന്നാലും അപ്പുറത്ത് വീട്ടിലേക്ക് ചെന്നാലും ഓരോനെ തച്ചാളും. കാരണം ഓന് ബുദ്ധി വളർച്ചയില്ല. അപ്പോൾ തല്ലിട്ടിട്ടുകൊണ്ട് എന്നാലും പിന്നെയും പോകും. കാരണം തച്ചത് എന്തിനാന്നുള്ളത് തല്ലുകൊണ്ട ആൾ കുട്ടിക്ക് അറിയില്ലല്ലോ. ഞാനിങ്ങോട്ട് വരാൻ പാടില്ലായിരുന്നു, അതുകൊണ്ട് എനിക്ക് തല്ലിട്ടിയാന്നൊന്നും പോകാൻ അറിയില്ലല്ലോ. അപ്പോൾ പിന്നെയും കിട്ടും തല്ല്. അതുകൊണ്ട് ഞാൻ ഇവിടെ കൊണ്ട് താമസിക്കണം. അങ്ങനെ ആ കുട്ടി ഞങ്ങളുടെ അടുത്തിരുന്ന് അങ്ങ് ചിരിച്ച് വർത്താനൊക്കെ ഇങ്ങനെ ചോദിച്ച പേരൊക്കെ പറയുന്നുണ്ട്. പരിചരണമൊക്കെ കിട്ടിയാൽ പക്ഷെ ആ താത്താൻ്റെ നിരന്തര പരിശ്രമം കൊണ്ടും ആ കുട്ടി ഒരുപാട് മാറി. അപ്പം ഇങ്ങനെ അപ്പം ഇവനെന്തെങ്കിലും നിങ്ങൾ കൊടുക്കാൻ കിട്ടിയെങ്കിൽ ഞങ്ങൾ നോക്കുന്നുണ്ട്, ഇവനെന്തെങ്കിലും കൊടുക്കുമോ എന്ന് ചോദിക്കാനാണ് ആ കുട്ടീനെ മൂത്തമ്മ കൊണ്ടുവന്നത്. ഇങ്ങനെ കുറേ പ്രയാസപ്പെടുന്ന ആളുകളാണ് ഇപ്പോൾ ഓരോ ഞായറാഴ്ചയും വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മളെ സക്കാത്ത് ഫണ്ടിൽ കിട്ടുന്ന പൈസ ആരെങ്കിലും സക്കാത്ത് തരുന്നതും സക്കാത്ത് ഫണ്ടിൽ കിട്ടുന്ന പൈസയും സദക്കായിട്ട് എന്തെങ്കിലും കിട്ടുന്നതും നമ്മളെ മാസവരിയും ഇതുകൊണ്ടാണ് ഒപ്പിച്ചിട്ട് ഇത്ര ആളുകളെ നമ്മൾ നോക്കണത്. അപ്പോൾ സക്കാത്ത് 100%, അതായത് മിസ്കീനും ഫക്കീറും കടക്കാരനും 8 കൂട്ടരിൽ 3 കൂട്ടരും കൂടിയായ ആളുകളാണ് നമ്മളെ ലിസ്റ്റിലുള്ള ഇവിടെ വരുന്ന എല്ലാ ആളുകളും. അപ്പോൾ ഇത്ര ആളുകൾക്ക് നമ്മൾ സക്കാത്ത് എത്ര കിട്ടിയാലും സക്കാത്ത് തയ്യാറ്. കാരണം സക്കാത്തല്ലാത്ത ഒന്നും ഇവർക്ക് കൊടുക്കാൻ കഴിയൂല. പിന്നെ മാസവരി എന്നൊക്കെ കിട്ടുന്ന പൈസ കൊണ്ട് നമ്മൾ മറ്റുള്ള ദൈനംദിന ചെലവുകൾ നിർത്തണം. അപ്പോൾ ബന്ധമുള്ള ആളുകളോടൊക്കെ സക്കാത്തിൻ്റെ പൈസയും സദക്കൊക്കെ കിട്ടിയാൽ ഇത്തരം വരുന്ന ആളുകൾക്ക് പൂർണ്ണമായിട്ടല്ലെങ്കിലും കുറച്ചെങ്കിലും ഒരു ആശ്വാസം കൊടുക്കാൻ നമുക്ക് പറ്റണത്. പൂർണ്ണമായിട്ട് പോയി വരുന്ന ആളുകളെ പ്രശ്നം പരിഹരിക്കാൻ നമ്മളോട് കഴിയൂല. പഠിച്ചോന് ഓരെല്ലാ പ്രയാസം മാറ്റി കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ നമുക്ക് പറ്റും. പക്ഷേ നമ്മൾ പ്രാർത്ഥനയോടൊപ്പം നമ്മൾ ഇത്ര ആളുകൾ ഒരു 100-650ഓളം ആളുകൾ കിഡ്നി പോയതും ക്യാൻസറും ട്യൂമറും വന്നവരും ഇതുപോലെ മനോനില തെറ്റി ആളുകളും ഈ കയ്യും കാലും കൊഴഞ്ഞോലും ഒക്കെ ആയ ആളുകൾക്ക് നമ്മൾ പെൻഷൻ കൊടുക്കുന്നത്, ഇത്തരം ആളുകൾക്കൊക്കെ ആശ്വാസത്തിൻ്റെ വാക്കുകളും ഒക്കെ പറഞ്ഞു കൊടുക്കുന്നതോടൊപ്പം തന്നെ ഓർക്ക് എന്തെങ്കിലും ഒന്ന് കൊടുത്തിട്ട് ചെറിയൊരു കാര്യം, ഒരു ഡയാലിസിനെങ്കിലും ഒരു ആസ്പത്രി പോക്കിനെങ്കിലും ഒരു നേരത്തെ ഭക്ഷണത്തിനെങ്കിലും ഒരു ആശ്വാസം കൊടുക്കാൻ നമുക്ക് പറ്റണത് കുറേ മനുഷ്യന്മാർ ചെറുതും വലുതൊക്കെ നമ്മളെ സഹായിക്കൊണ്ടാണ്. അപ്പം അത്ര ആളുകളെ ശ്രദ്ധയിൽ ഇത്തരം കാര്യങ്ങൾ സ്വകാര്യം മറ്റുള്ള വാങ്ങണവരെയും രോഗികളായ ആളുകളെ അഭിമാനത്തിന് ക്ഷതം പറ്റാതെ നമ്മൾ പോയി പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊടുത്ത് കിട്ടുന്നതുകൊണ്ടാണ് ഇത്ര ആളുകളെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റണത്. ആ തരുന്ന ആളുകൾക്കൊക്കെ അള്ളാഹു തആല നല്ല പ്രതിഫലം കൊടുക്കട്ടെ. നമ്മളും ഇത്തരം രോഗങ്ങളൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള നിരന്തര പ്രാർത്ഥന. അല്ലാഹുമ്മ ഇന്നി ഔദു ബിക മിൻ ജഹദിൽ ബലായി വദർക്കി ഷക്കായി വസൂയിൽ ഖലായി വശമാത്തിൽ അദാ. അള്ളാഹുവെ, പരീക്ഷണങ്ങളുടെ കാഠിന്യത്തിൽ നിന്നും ദൗർഭാഗ്യത്തിൽ നിന്നും വിധിയുടെ ദോഷത്തിൽ നിന്നും ശത്രുക്കൾ എൻ്റെ കാര്യത്തിൽ സന്തോഷിക്കുന്നതിൽ നിന്നും ഞാൻ നിന്നോട് രക്ഷ ചോദിക്കുന്നു. അള്ളാഹു ഈ പ്രയാസങ്ങളൊന്നും വരാതെ നമ്മളെല്ലാവരും കാത്തുരക്ഷിക്കട്ടെ. നമ്മളെ സഹായിക്കുന്ന ഒരുപാട് ആളുകൾ നാട്ടിലും പുറത്തുണ്ട്. ചെറുതും വലുതായിട്ട് ബിസ്മിൻ്റെ പ്രവർത്തനങ്ങൾ അറിയുമ്പോൾ 50 റുപ്യ, 100 റുപ്യ, 500 റുപ്യ, 1000 റുപ്യ ഒക്കെ തരണ മാസം തരണ ആൾ, 250 റുപ്യ ഒക്കെ തരണ ഭർത്താവ് അയച്ചു തന്നേന്ന് 250 റുപ്യ കുട്ടികൾക്ക് കൊടുക്കണേ ചിലവാക്കിയിട്ട് ഇപ്പോൾ 18,000 രൂപ ശമ്പളം വാങ്ങിയിട്ട് 1500 2000 തരുന്ന ഒരു സഹോദരൻ നമുക്കുണ്ട്. ശമ്പളം എത്ര എനിക്കറിയാം, പക്ഷേ 1500 2000 മാസം തരും. വേണ്ടാന്ന് പറഞ്ഞാൽ അത് നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് ഇങ്ങോട്ട് പറയും. അപ്പോൾ അത്രയും ഈ ഉള്ളോണ്ട് ഇത് കിട്ടണം എന്ന് വിചാരിച്ച് തന്നെ ഇവിടെ തന്നെ കൊടുത്താൽ കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് തരുന്ന ആളുകളാണ്. പക്ഷേ അത്ര ആളുകൾക്ക് ദുന്യാവിൽ സമാധാനം, സ്വർഗത്തിൽ ഉന്നതമായ പദവി നൽകി അനുഗ്രഹിക്കുമാറാട്ടെ. ഈ ആവശ്യക്കാരുള്ളിടത്തോളം കാലം നമ്മൾ ഈ സെൻറ്ററിൻ്റെ പ്രവർത്തനം നല്ല രീതിയിൽ കൊണ്ട് അള്ളാഹ് തൗഫീഖ് ചെയ്യട്ടെ. വരേണ്ട ആളുകളെ നിരാശരായി മടക്കാതെ ഓരോടൊപ്പം ഉണ്ട് എന്ന് പറയാനുള്ള എല്ലാ സാമ്പത്തിക വിഭവങ്ങളും മാനസിക ആരോഗ്യങ്ങളൊക്കെ അള്ളാഹ് നമുക്ക് ഓരോരും തന്ന് അനുഗ്രഹിക്കട്ടെ. സുബ്ഹാനക്കല്ലാഹു വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ല അൻത അസ്തഗ്ഫിറുക. അസ്സലാമു അലൈക്കും.